നമസ്കാരം. വാർത്തയിലേക്ക് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ചടയമംഗലം. കുഞ്ഞയ്യപ്പ സ്വാമിയും മഹാദേവനും ജടായുവും സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമി. ഈ നഗരമധ്യേ നമുക്കൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച ഒന്ന് കണ്ടുവരാം. പ്രേക്ഷകർ ദൃശ്യത്തിൽ കാണുന്ന ഈ കെട്ടിടം KSRTC depot ചടയമംഗലത്ത് അനുവദിച്ചപ്പോൾ KSRTCയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ഇത് ഇന്നൊരു പാഴ് വസ്തുവാണ് എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. എങ്കിലും ഒരു പാഴ് വസ്തുവായി ഇന്നിവിടെ അവശേഷിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നവരുണ്ടേ. എന്തായാലും ശരി, നമുക്ക് ഈ കെട്ടിടത്തിന്റെ അകത്തേക്കൊന്ന് കയറി നോക്കിയിട്ട് വരാം. മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തും മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തെയും പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രഖ്യാപനം നടന്ന ഗ്രൗണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഈ കെട്ടിടത്തിനകത്തുള്ള മുറികളിൽ ഇത്രയധികം മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നു എന്ന്, അല്ലെങ്കിൽ അത്രയധികം മാലിന്യം അവിടെ അവശേഷിക്കുന്നു എന്ന് കണ്ടുപിടിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് പറയേണ്ടതായി വരുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുക്കിലോ മൂലയിലോ അല്ല, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചടയമംഗലം ടൗണിലാണ് ഈ പുരാവസ്തു പോലെ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടവും ഈ മാലിന്യ കൂമ്പാരവും സ്ഥിതി ചെയ്യുന്നത്. ഈ വേനൽക്കാലത്ത് ഇത് ഉണങ്ങി വരണ്ടു കിടക്കും. മഴക്കാലത്ത് മഴത്തുള്ളികൾ വീണു തുടങ്ങുമ്പോഴേക്കും ഇതിൽ നിന്നും പുതിയ തരം വൈറസുകൾ ഒരുപക്ഷെ ഉത്ഭവിച്ചേക്കാം. ആ വൈറസുകൾ ഒരുപക്ഷെ ഈ പ്രദേശമാകെ രോഗബാധിതരാക്കാൻ കഴിയുന്നതായിരിക്കാം. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ, ഉദ്യോഗസ്ഥർ ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ ചെലുത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച ഗ്രൗണ്ടിനോട് ചേർന്നുള്ള ഈ കെട്ടിടം നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അടിയന്തരമായി ഒരു ഇടപെടലുണ്ടായി ഈ മാലിന്യ കൂമ്പാരം അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.